കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
L D F മധ്യമേഖലാ വികസന മുന്നേറ്റ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ ഉജ്ജ്വല വരവേൽപ്പ്. എവറസ്റ്റ് ജംഗ്ഷനിൽ നിന്ന് വാദ്യമേളങ്ങളുടെയും കാവടിയുടെയും അകമ്പടിയോടെയാണ് ജാഥയെ muvattupuzha ടൗൺ ഹാളിലേക്ക് ആനയിച്ചത്.
എൽ ഡി എഫ് മധ്യമേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ ഉജ്ജ്വല വരവേൽപ്പ്. കോതമംഗലത്ത് നിന്ന് എത്തിയ ജാഥയെ muvattupuzha എവറസ്റ്റ് ജംഗ്ഷനിൽ നിന്ന് എൽ ഡി എഫ് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. മുത്തുക്കുടകൾ ചൂടിയ വനിതകൾ, ബാൻഡ് സെറ്റ്, വാദ്യമേളങ്ങൾ, കാവടി തുടങ്ങിയവയോടെയാണ് muvattupuzha ടൗൺ ഹാളിലേക്ക് ജാഥയെ ആനയിച്ചത്. muvattupuzha മണ്ഡലത്തിലെ വിവിധ ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുള്ള പ്രവർത്തകർ നഗരത്തിലെ കേന്ദ്രങ്ങളിൽ നിന്ന് സ്വീകരണ സമ്മേളന നഗരിയിലേക്ക് പ്രകടനമായി എത്തി. പൊതുസമ്മേളന വേദിയിൽ ക്യാപ്റ്റൻ ജോസ് കെ മാണിയെയും ജാഥ അംഗങ്ങളെയും എൽ ഡി എഫ് നേതാക്കൾ ഷാൾ അണിയിച്ചും ഉപഹാരം നൽകിയും സ്വീകരിച്ചു. എൽ ഡി എഫ് സർക്കാർ ഓരോ മണ്ഡലത്തിലും രാഷ്ട്രീയം നോക്കാതെയുള്ള വികസന പ്രവർത്തനങ്ങളും പദ്ധതികളുമാണ് നടപ്പിലാക്കുന്നതെന്ന് വികസന മുന്നേറ്റ ജാഥ ക്യാപ്റ്റൻ ജോസ് കെ മാണി പറഞ്ഞു. രാജ്യത്തെ ഛിന്നഭിന്നമാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങളെ എതിർക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല. എതിർക്കുന്നത് ഇടതുപക്ഷം മാത്രമാണ്. അടുത്ത അഞ്ചു വർഷം തുടർഭരണം കിട്ടിയാൽ മാത്രമേ നിലവിലുള്ള പദ്ധതികൾ പൂർത്തീകരിച്ച് ലക്ഷ്യത്തിലെത്താനാവുകയുള്ളൂവെന്നും ജോസ് കെ മാണി പറഞ്ഞു.
പല നേട്ടങ്ങളും നമ്മൾ നേടിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പല നേട്ടങ്ങളും നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചു, സി പി എമ്മും കോൺഗ്രസ് പാർട്ടിയും യു പി എയുടെ സർക്കാരിന്റെ ഭാഗമായിരുന്നപ്പോൾ എത്രയോ നിയമങ്ങൾ കൊണ്ടുവന്നു.
വിവരാവകാശ നിയമം, അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി, പഠിക്കാനുള്ള അവകാശം, അങ്ങനെ നിരവധി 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 നമുക്ക് പദ്ധതികൾ, ഫുഡ് സേഫ്റ്റി ആക്ട്, ഇതൊക്കെ കൊണ്ടുവന്നത് പതുക്കെ പതുക്കെ അതിനൊരു ദയാവധം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് കേന്ദ്രം. കേന്ദ്രത്തില് സാധാരണക്കാരെ ജനങ്ങൾ ചോദിക്കുകയല്ല, പാർലമെന്റ് അംഗം ചോദ്യം ചോദിച്ചാൽ ഇന്ന ഇന്ന ഐറ്റംസിന് കൊടുക്കാൻ പാടില്ല. പ്രധാനമന്ത്രിയുടെ കെയർ പദ്ധതി, പ്രധാനമന്ത്രിയുടെ റിലീഫ് പദ്ധതി, അതിൻ്റെയൊക്കെ കണക്കുകൾ ചോദിക്കുക, എവിടെയൊക്കെ കൊടുത്തു എന്ന് ചോദിച്ചാൽ അതിനുത്തരം പറയണ്ട എന്നുള്ളൊരു തീരുമാനമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൻ്റെയൊക്കെ പ്രാധാന്യം ഇന്ന് കുറച്ച് കുറച്ച് കൊണ്ടുപോയി ഈ രാജ്യത്തെല്ലാം വീണ്ടും ഞാൻ പറയുന്നു, ചിലവരുടെ രാജ്യമാക്കി മാറ്റുവാനുള്ള ശ്രമം നടത്തുകയാണ്. ഇത് വളരെ ജാഗ്രതയോടുകൂടി നമ്മൾ കാണണം. ഈ വിഷയങ്ങളൊക്കെ വരുമ്പോൾ എവിടെയാണ് യു ഡി എഫ്, എവിടെയാണ് കോൺഗ്രസ് പാർട്ടി, അതിശക്തമായി എതിർക്കുവാൻ അവർ തയ്യാറാകുന്നില്ല. ഇന്ന് കേരളത്തിൽ ഇത് അതിശക്തമായി എതിർത്ത് മുന്നോട്ട് പോകുന്നത് അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. നമ്മളൊരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് ഏതാനും മാസങ്ങൾക്കകം. ആ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഈ സർക്കാർ നമുക്ക് അടുത്ത അഞ്ച് വർഷത്തിലേക്ക് തുടർഭരണം കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ തുടർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും കൂടുതൽ പദ്ധതികൾ ചെന്നെത്തിക്കുവാനും കഴിയുള്ളൂ.
വിവിധ മേഖലകളിലെ പ്രതിഭകളായ വിശിഷ്ട വ്യക്തികളെ ജാഥ ക്യാപ്റ്റൻ ആദരിച്ചു.
ആദരിക്കുകയാണ്. പ്രാപ്പിട എന്ന സിനിമയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. മുപ്പത്തിരണ്ട് വർഷത്തെ നാഗസുര നാഗ സ്കൂൾ കലോത്സവത്തിൽ തമിഴ് കവിതാ ആലാപന ഒരു ജാഥ ക്യാപ്റ്റനെ സ്വീകരിക്കലാണ്. ടീച്ചറെ ഡോക്ടർ വർഗീസ് ജോർജ് ശ്രീ എം ആർ പ്രഭാകരൻ സ്വീകരിക്കും. സി പി ഐ എം മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി Aneesha Mathew, municipal north local കമ്മിറ്റിക്ക് വേണ്ടി K G Anilkumar, south local കമ്മിറ്റിക്ക് വേണ്ടി പി ബി അജിത് കുമാർ, മാറാടി ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി എം എൻ മുരളി, വാളകം ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി പി എ രാജു, പായിപ്ര ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി സി പി ഐ മണ്ഡലം കമ്മിറ്റിയിൽ സി പി ഐ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സി ബേബി കാക്കനാട്, ആവോലി മണ്ഡലം രാജേഷ് പൊന്നുപുരടം, കല്ലൂർക്കാട് മണ്ഡലം ബാബു പാലക്കുഴ മണ്ഡലം ജോൺ പാലക്കുഴ, muvattupuzha മണ്ഡലം തോമസ് പാറക്കൽ, ആരക്കുഴ മണ്ഡലം.
സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C P I M area secretary Aneesh M Mathew, ജാഥ അംഗങ്ങളായ K K Shailaja, P C Suneer, doctor Varghese George, ജനാധിപത്യ കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി സി ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. മൂവാറ്റുപുഴയിൽ നിന്ന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ പ്രവർത്തകർ ജാഥയെ അടുത്ത സ്വീകരണ കേന്ദ്രമായ പിറവം ടൗണിൽ എത്തിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.